ഓരോരുത്തരും ഈ ചെറിയ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ട് മാതാപിതാക്കൾ മരിച്ചു പോയവരൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കണ്ടു.
ആ.
അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ആ കുഞ്ഞുങ്ങൾ, നമുക്കും ഒരു നാല് മാസം പ്രായമുള്ള കൊച്ചുണ്ട്, നാല് വയസ്സുള്ള കൊച്ചുണ്ട്.
ഉം.
അപ്പം നമുക്ക് രണ്ട് പിള്ളേരുള്ളതുകൊണ്ട് ഒരു നേരം ഭക്ഷണം കിട്ടിയില്ലേ പിള്ളേർ കരയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ആ, അതെ അതെ.
അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ വൈഫിനോടും കൂടെ ആലോചിച്ച് കഴിഞ്ഞപ്പം അവൾക്കും പൂർണ്ണ സമ്മതമാണ്.
ആ.
അങ്ങനെയാണ് ഇങ്ങനെയൊരു കമന്റ് ഇടാനുള്ള പ്രചോദനം ഉണ്ടായത്.
ദുരന്തമുഖത്ത് മനുഷ്യത്വത്തിന്റെ മറ്റൊരു ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഇടുക്കി ഉപ്പുതുറ സ്വദേശി സജിൻ പാറേക്കരയും ഭാര്യ ഭാവനയും. കമന്റ് വെറുതെ ആയില്ല, നിമിഷങ്ങൾക്കകം ഫോണിലേക്ക് ആവശ്യക്കാരുടെ കോളുകൾ. വയനാട് ദുരന്തത്തിൽ അമ്മമാരെ നഷ്ടമായ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമാവുകയാണ് ഭാവന സജിൻ ദമ്പതികൾ. ദുരന്തത്തിൽ അകപ്പെട്ട് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു ഇവർ. ഇടുക്കി സ്വദേശികളായ ഇവർ വയനാട്ടിലെ ദുരന്തമുഖത്തേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. എന്തായാലും അവർ മലയാളി വാർത്തയോട് പ്രതികരിച്ചിരിക്കുകയാണ്. പ്രതികരണത്തിലേക്ക്.
കുഞ്ഞു മക്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ എന്നൊരൊറ്റ കമന്റ് അത് കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. തീർച്ചയായിട്ടും അതൊരു പ്രശംസനീയമായിട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു ആ ഒരു കമന്റും ആ ഒരു തീരുമാനവും.
അതെ,
അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിന് പ്രേരിപ്പിച്ചത്?
നമ്മൾ ഈ ന്യൂസുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ആ ന്യൂസുകളിൽ ഓരോരുത്തരും ഈ ചെറിയ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ട് മാതാപിതാക്കൾ മരിച്ചു പോയവരൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കണ്ടു.
അതെ. ആ.
അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ആ കുഞ്ഞുങ്ങൾ, നമുക്കും ഒരു നാല് മാസം പ്രായമുള്ള കൊച്ചുണ്ട്, നാല് വയസ്സുള്ള കൊച്ചുണ്ട്.
ഉം.
അപ്പം നമുക്ക് രണ്ട് പിള്ളേരുള്ളതുകൊണ്ട് ഒരു നേരം ഭക്ഷണം കിട്ടിയില്ലേ പിള്ളേർ കരയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ആ, അതെ അതെ.
അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ വൈഫിനോടും കൂടെ ആലോചിച്ച് കഴിഞ്ഞപ്പം അവൾക്കും പൂർണ്ണ സമ്മതമാണ്.
ആ.
അങ്ങനെയാണ് ഇങ്ങനെയൊരു കമന്റ് ഇടാനുള്ള പ്രചോദനം ഉണ്ടായത്.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ, നമ്മളിന്നലെ ആ news ഇടുക്കിയിലാണ് news വന്ന അന്നേരം തന്നെ നമ്മളെ അവിടുന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നു.
സ്വദേശം ഇടി ആ ആ കോണ്ടാക്ട് ചെയ്തു. ആ
ആ അപ്പം കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മളോട് രാത്രി തന്നെ ഇറങ്ങാമെന്ന് ചോദിച്ചു. നമ്മൾ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് യാത്ര തിരിച്ചാ.
ആ ആ ഓക്കെ. ആ, ആരാണ് കോണ്ടാക്ട് ചെയ്തത്? സംഘടനകളാണോ അതോ?
അല്ല, എന്നെ രണ്ട് മൂന്ന് നമുക്ക് അവിടെയുള്ള ആളുകളെ കറക്റ്റായിട്ട് അറിയത്തില്ലല്ലോ. ഒരു മൂന്ന് പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു
ആ ആ
അവിടുന്ന് തന്നെ. പിന്നെ പറയാം ക്യാമ്പിൽ നിന്നാണ് വിളിക്കുന്നത്, രണ്ട് കുട്ടികളുണ്ട്, എങ്ങനെ എത്തിച്ചേരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ ആ ഓക്കെ.
അങ്ങനെയാണ് രാത്രി തന്നെ പിള്ളേരെയായിട്ട് ഇറങ്ങിയത്.
അപ്പോൾ കോള് വന്ന ഉടനെ തന്നെ ഇടുക്കിയിൽ നിന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെ നിങ്ങൾ വയനാട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ്.
അതെ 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 അതെ.
ആ, അപ്പോൾ എങ്ങനെയാണ് അവിടേക്ക് പോകുന്നത്?
ഞാൻ എനിക്ക് ഞാൻ ഡ്രൈവിംഗ് ആണ്. അപ്പോൾ എനിക്കുള്ള ഒരു പിക്കപ്പാണ്, ആ പിക്കപ്പിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇനി അവിടെ ചെന്നിട്ടുള്ള പ്ലാനുകൾ എന്തൊക്കെയാണ്? അവിടെ സ്റ്റേ ചെയ്യാനാണോ?
അവിടെ നമ്മൾ ആ അവിടെ എങ്ങനെയാണോ അവർ പറയുന്നത് അതനുസരിച്ച്, അവിടെ ഈ കൺട്രോൾ ചെയ്യുന്ന ആളുകൾ കാണുമല്ലോ, അവർ പറയുന്നത് എങ്ങനെയാണോ അതനുസരിച്ച് ചെയ്യാന്നുള്ള രീതിക്കാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ
സ്റ്റേ ചെയ്യണേ സ്റ്റേ ചെയ്യാന്നുള്ള രീതിയിലാണ് പോകുന്നത്.
ആ ആ ആ അപ്പോൾ ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഡ്രൈവിങ്ങാണ്,
ആ, ഭാര്യ എന്ത് ചെയ്യാണ്?
വീട്ടിൽ തന്നെയാണ്, ഹൗസ് വൈഫാണ്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും പ്രശംസനീയമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ്. ശരിക്കും ഈ കമന്റ് എവിടെയായിരുന്നു ഇട്ടത്? ഈ ഒരു താല്പര്യമുണ്ട് എന്നൊരു തരത്തിൽ.
ഞാൻ ഇത് മനോരമ ന്യൂസിൻ്റെ ഒരു news ലിങ്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതിൻ്റെ അടിയിലാണ് ഞാൻ എൻ്റെ അഡ്രസ്സ് ഉൾപ്പെടെ ഇട്ടത്. ആ അഡ്രസ്സ് ഉൾപ്പെടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ നമ്പർ അതിൻ്റെ ഇതിലുണ്ടായിരുന്നു, കോൺടാക്ട് നമ്പർ.
ആ
അപ്പോൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കിട്ടാൻ വലിയ പാടാണ്.
ഉം ഉം ഉം
കോൺടാക്ട് നമ്പർ ഇട്ടു, ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോളാൻ പറഞ്ഞു.
ഉം.
അത് അങ്ങനെ ന്യൂസായി പോവുകയാണ് ചെയ്തത്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്തത് ആരായിരുന്നു? ഈ അവിടുന്ന് തന്നെയാണോ?
അവിടെ അവിടുന്ന് തന്നെ ഒരാളാണ് എന്നെ ആദ്യമായിട്ട് വിളിച്ചത്.
ഉം.
എങ്ങനെയാണ് വരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാണ് വിളിച്ചത്.
അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണെന്ന് അറിയാം. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്.
ഓക്കെ
ഞാൻ സംസാരിച്ചതിന് നന്ദിയുണ്ട്.
Okay okay.
Thank you.
മനുഷ്യത്വത്തിന്റെ മറ്റൊരു നേർ ഉദാഹരണം എന്ന് തന്നെ വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. ദുരന്തത്തിലകപ്പെട്ട നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായെന്ന വിവരമാണ് ഭാവനയെ ഇത്തരത്തിലൊരു തീരുമാനത്തിന് പ്രേരിപ്പിച്ചത്. തുടർന്ന് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയായിരുന്നു. രണ്ടു കുട്ടികളുടെ അമ്മയാണ്. അമ്മയില്ലാതാവുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ തനിക്കറിയാം. അതുകൊണ്ടാണ് താൻ ഇതിന് തയ്യാറായതെന്നും ഭർത്താവിനോട് ചോദിച്ചപ്പോൾ പിന്തുണ കിട്ടിയെന്നും ഭാവനയും പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഈ ദുരന്തമുഖത്തെ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ എടുത്ത ഈ തീരുമാനത്തെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. news ഡെസ്ക് മലയാളി വാർത്ത.